Kothamangalam K S R T C ഡിപ്പോയിൽ Kothamangalam Cable Broadcasting Service Company Limited air condition ചെയ്തു നൽകിയ മിനി കോൺഫറൻസ് ഹാൾ പ്രവർത്തനം ആരംഭിച്ചു. Antony John M L A mini conference ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kothamangalam K S R T C യൂണിറ്റിൽ Kothamangalam Cable Broadcasting Service Company Limited air condition ചെയ്ത് നൽകിയ മിനി കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
സാധനം ഒരു ഒരു മിനിറ്റ് കൂടി ഇരിക്ക്. അങ്ങനെ മിനി കോൺഫറൻസ് ഹാൾ സജ്ജീകരിക്കുമ്പോൾ, ഒരു ഹൈടെക് മന്ദിരം എന്ന് പറയുമ്പോൾ എല്ലാം ഹൈടെക് ആവണം. അപ്പൊ അതുകൊണ്ട് ആവശ്യമായ ഇവിടെ ഒരു ശീതീകരിച്ച സൗകര്യം ഉണ്ടാകണമെന്ന് നമ്മൾ കാണുകയും അങ്ങനെയാണ് സി ഒ എയുടെ ഭാരവാഹികളോട് ഇങ്ങനെ ഒരു ആവശ്യം നമ്മൾ മുന്നോട്ട് വെച്ചു. അവർ സി ഒ എയും അതോടൊപ്പം തന്നെ കേരള വിഷൻ കമ്പനിയും എല്ലാം ചേർന്നുകൊണ്ട് എന്താണോ നമ്മളിവിടെ ആവശ്യപ്പെട്ടത്, അതിന് മനോഹരമായി അവർ ഈ ക്രമീകരണം നമുക്ക് ഒരുക്കി തന്നു. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും, സി ഒ എയുടെയും കേരള വിഷന്റെയും പ്രിയപ്പെട്ട ഭാരവാഹികളെ എം എൽ എ എന്നുള്ള നിലയിൽ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള സഹായങ്ങൾ കെ എസ് ആർ ടി സിക്കും മറ്റു പൊതു ആവശ്യങ്ങൾക്കും ഒക്കെയായി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ ഈ നവീകരിച്ച എ സി ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
യൂണിറ്റിലെ ഹരിത പ്രവർത്തകരെ എം എൽ എ ആദരിക്കുകയും ചെയ്തു. നഗരസഭാ വികസനകാര്യ standing committee chairman K A Noushad, K C B S vice chairman Raju K S, managing director Sunny Xavier, finance director Saji Paul, A T O J Nizamuddin, G C I Anas Ibrahim, union പ്രതിനിധികളായ Anas R M, Eldhose V P, Zubair M M, Jaison Joseph, Vinoj K P, K K Noushad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.